അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
മാലിന്യ നിക്ഷേപം തടയാൻ ക്യാമറ സ്ഥാപിക്കാനൊരുങ്ങി muvattupuzha നഗരസഭ. എട്ട് ലക്ഷം രൂപ ചെലവഴിച്ച് പതിനാല് ഇടങ്ങളിലായാണ് ക്യാമറ സ്ഥാപിക്കുന്നത്.
നഗരസഭയിലെ മാലിന്യ നിക്ഷേപം തടയുന്നതിന് ക്യാമറ സ്ഥാപിക്കാൻ ഒരുങ്ങി muvattupuzha നഗരസഭ. മാലിന്യം നിക്ഷേപിക്കുന്ന സ്ഥലങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ ക്യാമറ സ്ഥാപിക്കുക. ഇതിനായി ജില്ലാ പ്ലാനിംഗ് ബോർഡിന്റെ അംഗീകാരവും ലഭിച്ചതായി നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് പറഞ്ഞു. നഗരം ക്യാമറയുടെ നിരീക്ഷണത്തിലാക്കാൻ എട്ട് ലക്ഷം രൂപയാണ് നഗരസഭ അനുവദിച്ചത്. വ്യാപാരി വ്യവസായികളുമായി സഹകരിച്ച് പതിനാല് സ്ഥലത്തെങ്കിലും ക്യാമറകൾ സ്ഥാപിക്കാനാണ് തീരുമാനം. നഗരത്തിൽ മാലിന്യം തള്ളുന്നവരെ കണ്ടെത്തുകയാണ് പ്രധാന ലക്ഷ്യമെങ്കിലും കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും ഗതാഗത നിയമങ്ങൾ പാലിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുന്നതിനും പോലീസുമായി സഹകരിച്ച് പ്രവർത്തിക്കുവാനും ക്യാമറകൾ സ്ഥാപിക്കുന്നതിലൂടെ നഗരസഭ ലക്ഷ്യമിടുന്നുണ്ട്. മികവുറ്റതും കുറ്റമറ്റതുമായ ക്യാമറകളാണ് സ്ഥാപിക്കുന്നതെന്നും നഗരവാസികൾ പദ്ധതിയുമായി സഹകരിക്കണമെന്നും നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് പറഞ്ഞു.
muvattupuzha പട്ടണത്തിലെ വിവിധ മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങളുണ്ട്. ഇപ്പോഴും മാലിന്യ നിക്ഷേപം തടയുന്നതിന് കർശനമായ നിലപാട് സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായി ഡംപിംഗ് സ്പോട്ടുകളിൽ മികവുറ്റതും കുറ്റമറ്റതുമായ ക്യാമറകൾ സ്ഥാപിക്കാൻ നഗരസഭ തീരുമാനിച്ചിട്ടുണ്ട്. ജില്ലാ പ്ലാനിംഗ് ബോർഡിൻ്റെ അംഗീകാരം പദ്ധതിക്ക് ലഭിച്ചു. എട്ട് ലക്ഷം രൂപയാണ് നീക്കി വച്ചിട്ടുള്ളത്. അടുത്ത സാമ്പത്തിക വർഷവും കൂടുതൽ ക്യാമറകൾ പട്ടണത്തിൻ്റെ വിവിധ മേഖലകളിൽ സ്ഥാപിക്കാനുള്ള നടപടിയുമായി നഗരസഭ മുന്നോട്ട് പോവുകയാണ്. റോഡിലും പരിസരങ്ങളിലും മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന ആ സംവിധാനം അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. നഗരവാസികൾ സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
എന്നാൽ ഇതിനു മുമ്പ് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി സ്ഥാപിച്ച മുപ്പത് ക്യാമറകളും പ്രവർത്തിക്കാതെ ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ്. ലക്ഷങ്ങൾ മുടക്കി സ്ഥാപിക്കുന്ന ക്യാമറകൾ അറ്റകുറ്റപ്പണി നടത്താതെ വരുന്നതോടെ പ്രവർത്തനരഹിതമാകുകയാണ് ചെയ്യുന്നതെന്ന് പ്രദേശവാസികൾ ആരോപിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.